നമസ്കാരം. ലാഹോറിൽ അടുത്തിടെ നടന്ന റാലിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ വീഡിയോ ആശങ്കാജനകമാണ്. ഗുരുതരമായ ആശങ്കകൾക്ക് വീഡിയോ ഇടയാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ saifullahahamad കസൂരി pakisthan ഇലെ പഞ്ചാബ് പ്രവിശ്യ അസംബ്ലി സ്പീക്കർ മാലിക് അഹമ്മദ് ഖാനുമൊത്ത് വേദി പങ്കിടുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. വാ തുറന്നാൽ അബദ്ധങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഇവർ എന്തെങ്കിലും പറഞ്ഞാൽ രാജ്യത്ത്, അതായത് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ, അതായത് ഒരു ഭീകരാക്രമണം നടത്താൻ ഒട്ടനവധി തീവ്രവാദി ഭ്രാന്തന്മാർ pakisthan ഇലുണ്ട്. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് പട്ടാള മേധാവി അസീർ മുനീറിന്റെ ഒരു പ്രസംഗം കാരണമാണ്.
जैसे मुदस्सर शहीद की मैयत इलाहाबाद आ रही थी, मुझे जनाजे में शरीक होने की इजाजत नहीं मिल रही थी। वो दिन मेरे लिए बहुत भारी दिन था। अल्लाह जानता है, सारा दिन मेरा दिल भी और मेरी आंखें भी आंसू भी बहाती रही और अपने प्यारे भाई मुदस्सर शहीद की अजमत और जो अल्लाह तबारक तआला ने उसको इज्जत, मर्तबा और मुकाम दिया, इस पे रश्क भी करती रही। अल्लाह हमारे भाई की शहादत को कबूल फरमाए। मैं उसके बारे में यही कहता हूं, जफा की तेग से, जफा की तेग से गर्दन वफा शारों की कटी है बरसरे मैदान, मगर झुकी तो नहीं। मुदस्सर शहीद के टुकड़े टुकड़े तो हुए हैं, लेकिन ना वो झुका है ना वो बिका है। और इन शुहदा की शहादतों के नतीजे में हमने देखा कि टूटे हुए दिल आपस में जुड़ गए, तंजीमी पार्टी इख्तिलाफात खत्म हो गए। मैं अल्लाह का शुक्र अदा करता हूं कि शहीदों की शहादतों ने पच्चीस करोड़ पाकिस्तानियों को सीसा पिलाई हुई दीवार बना दिया। अल्हम्दुलिल्लाह। तो सबसे पहले मैं ऐलान करता हूं, इंशाअल्लाह इलाहाबाद में मरकजी मुस्लिम लीग Mudassar शहीद के नाम पे इंशाअल्लाह सेहत आमा का।
pakisthan ന്റെ ആണവ പരീക്ഷണങ്ങളുടെ വാർഷികത്തോടനുബന്ധിച്ച് നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദും സമ്മേളനത്തിൽ പങ്കെടുത്തു. വീഡിയോയുടെ ഒരു ഘട്ടത്തിൽ ഏകദേശം അമ്പത്തിയൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള സ്ഥലത്ത് സൈഫുള്ളയെയും അതോടൊപ്പം തന്നെ മാലിക് അഹമ്മദ് ഖാനെയും ഒരേ ഫ്രെയിമിൽ കാണാൻ കഴിയും. ഇത് pakisthan ഇലെ രാഷ്ട്രീയ നേതാക്കളുടെയും തീവ്രവാദ നേതൃത്വത്തിന്റെയും അസ്വസ്ഥമായ അടുപ്പത്തെ സൂചിപ്പിക്കുകയാണ്. ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത കമാൻഡറായി കാണപ്പെടാവുന്ന സൈഫുള്ള ഖാലിദ് അല്ലെങ്കിൽ സൈഫുള്ള കസൂരി എന്നറിയപ്പെടുന്ന saifullahahamad Jammu കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ അടുത്തിടെ ഇരുപതിലധികം പേരുടെ ജീവൻ അപഹരിച്ച ആക്രമണത്തിന്റെ സൂത്രധാരനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലഷ്കർ പ്രോക്സി ഗ്രൂപ്പായ the resistance front ആണ് ആക്രമണത്തിന്റെ അവകാശവാദം ഉന്നയിച്ചത്. കൂടാതെ മേഖലയിലെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും കസൂരി നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഹാഫിസ് സയ്യിദുമായി അടുപ്പമുള്ളയാളാണ് കസൂരി. pakisthan ഇലെ തീവ്രവാദ സംഘടനകളുടെ ഒത്തുചേരലുകളിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പഞ്ചാബിലെ കങ്കൻപൂരിലുള്ള ഒരു pakisthan സൈനിക താവളത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തിയതായും അവിടെ സൈനികർക്ക് പ്രകോപനപരമായ ഒരു പ്രസംഗം നടത്താൻ ഒരു കേണൽ അദ്ദേഹത്തെ ക്ഷണിച്ചതായും ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയോടെ കാശ്മീർ സ്വതന്ത്രമാകുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തതായി റിപ്പോർട്ടിലുണ്ട്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അബോട്ടാബാദിൽ നൂറുകണക്കിന് തീവ്രവാദി യുവാക്കൾ പങ്കെടുത്ത പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലും സൈഫുള്ള ഒരു പ്രധാന പങ്ക് വഹിച്ചു. pakisthan ന്റെ I S ഐയുടെയും അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെയും പിന്തുണയുള്ളതായി ആരോപിക്കപ്പെടുന്ന ഈ ക്യാമ്പുകൾ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും ലക്ഷ്യ കൊലപാതകങ്ങൾക്കും റിക്രൂട്ട്മെന്റുകളും നടത്തിയിരുന്നു. പരിശീലനാർത്ഥത്തിൽ പലരെയും പിന്നീട് pakisthan സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ സംരക്ഷണത്തിന്റെ ഇന്ത്യൻ പ്രദേശത്തേക്ക് അയച്ചു. തീവ്രവാദ സംഘടനകളും pakisthan ന്റെ രാഷ്ട്രീയ സൈനിക സ്ഥാപനത്തിലെ ചില ഘടകങ്ങളും തമ്മിലുള്ള അടുത്ത ബന്ധങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഈ വീഡിയോയുടെ ആവിർഭാവം കൂടുതൽ സ്ഥിരീകരിക്കുന്നുണ്ട്. മാലിക് അഹമ്മദ് ഖാൻ പോലുള്ള മുതിർന്ന നേതാക്കൾ കസൂരി പോലുള്ള വ്യക്തികളുമായി പരസ്യമായി പ്രത്യക്ഷപ്പെടുന്നതോടെ pakisthan ഇൽ തീവ്രവാദത്തിന് ഭരണകൂട സ്പോൺസർഷിപ്പ് നൽകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. ഇത് ആഗോള നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുകയും ഭീകരവിരുദ്ധ ശ്രമങ്ങളോടുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുകയാണ്. News desk Tatwamayi News.